തോട്ടം മേഖലയിലെ വിവിധ പ്രശ്നങ്ങൾ ഉയർത്തിക്കാട്ടി I N T U സിയുടെ നേതൃത്വത്തിൽ പീരുമേട് ലേബർ ഓഫീസിന് മുൻപിൽ ധർണ നടത്തും. ഈ മാസം ഇരുപത്തിയാറാം തീയതിയാണ് ധർണാ സമരം സംഘടിപ്പിച്ചിരിക്കുന്നത്. I N T U C സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് സിറിയക് തോമസ് ഉദ്ഘാടനം നിർവഹിക്കും.
തോട്ടം തൊഴിലാളികൾക്ക് വേണ്ടിയുള്ള ജസ്റ്റിസ് കൃഷ്ണൻ നായർ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കുക, വന്യമൃഗങ്ങളിൽ നിന്നും തൊഴിലാളികളെ സംരക്ഷിക്കുക, തൊഴിലാളികളുടെ ഭവന പദ്ധതി നടപ്പിലാക്കുക, അടച്ചിട്ട തോട്ടങ്ങൾ തുറക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് I N T U സിയുടെ നേതൃത്വത്തിൽ പീരുമേട് ലേബർ ഓഫീസ് പടിക്കൽ ധർണാ സമരം നടത്തുന്നത്. ഈ മാസം ഇരുപത്തിയാറാം തീയതിയാണ് സമരം നടക്കുന്നത്. I N T U സിയുടെ നേതൃത്വത്തിൽ സംസ്ഥാനമൊട്ടാകെ നടത്തുന്ന സമര പരിപാടികളുടെ ഭാഗമായാണ് പീരുമേട് ലേബർ ഓഫീസ് പടിക്കലും സമരം സംഘടിപ്പിച്ചിരിക്കുന്നത്. I N T U C സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് സിറിയക് തോമസ് സമരം ഉദ്ഘാടനം ചെയ്യും.
ഒരു കാര്യങ്ങൾ പോലും നടപ്പിലാക്കാത്ത സാഹചര്യത്തിൽ Indian National Plantation Workers Federation സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനം അനുസരിച്ച് ഇരുപത്തി ആറാം തീയതി ഇരുപത്തി ആറ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേരളത്തിലെ മുഴുവൻ ലേബർ ഓഫീസ് പടിക്കലും I N T U സിയുടെ നേതൃത്വത്തിൽ തൊഴിലാളികൾ ഏഹ്, മാർച്ചും കൂട്ടധർണയും നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി പീരുമേട് ഏഹ്, ലേബർ ഓഫീസ് പടിക്കൽ നടക്കുന്ന കൂട്ടധർണ I N T U സിയുടെ സംസ്ഥാന ഏഹ്, സെക്രട്ടറിയും പ്ലാന്റേഷൻ ഫെഡറേഷന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് സിറിയക് തോമസ് ഉദ്ഘാടനം ചെയ്യും. അതുപോലെ I N T U സിയുടെ regional committee.
K P W union general secretary Shaji Painadath, P R Ayyappan, S Ganesan, V G Dileep തുടങ്ങിയവർ സംസാരിക്കുമെന്ന് plantation federation I N T U C സംസ്ഥാന secretary P K Rajan, I N T U C regional president K S Siddique എന്നിവർ പറഞ്ഞു. K S Siddique, D Raju, Kumar Das, P Jnanadas, K N Najeeb, P K Vijayan എന്നിവർ പങ്കെടുത്തു. News bureau, Peermade.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.